ഗായ്സ്, നിങ്ങളിതാ ഇതുപോലത്തെ ഒരു പുല്ല് കണ്ടിട്ടുണ്ടോ? ഇത് ഞങ്ങളുടെ നാട്ടിൽ മണിപ്പുല്ല് എന്നാണ് പറയുന്നത്. ഞാൻ ജസ്റ്റ് പറിച്ച് കാണിച്ചു തരാം. ഇത് വെച്ച് നമുക്കൊരു പണിയുണ്ട് കേട്ടോ, ഒരു അടിപൊളി ക്രാഫ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. ഇതാ ഇവിടെ ജസ്റ്റ് കാണുന്നുണ്ട്, അതൊക്കെ ഞാൻ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഗായ്സ്. നമുക്കിതാ ഇത്രയും മണിപ്പുല്ല് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയില്ലേ കാണാൻ. ഇത് വെച്ചാണ് നമുക്കിനി ബാക്കി പരിപാടി. ഇത് ജസ്റ്റ് ഒന്ന് ഉണങ്ങണം. ഇതിപ്പോൾ പച്ച ഇപ്പോൾ പറിച്ച ടൈമാണ്. ഇനി ജസ്റ്റ് ഒന്ന് ഉണങ്ങി കഴിഞ്ഞാൽ നമുക്കിത് വെച്ച് അടിപൊളി മിനി ബൊക്കെ ഉണ്ടാക്കാം. ഇത് എന്താ കാണുന്ന പ്രത്യേക ഭംഗിയില്ലേ? നല്ല സിമ്പിളായി നമുക്ക് ബൊക്കെ ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെ നമ്മൾ പറിച്ച് വെച്ച മണിപ്പുല്ല് ഇതാ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലുണ്ടായിരുന്ന ഇലകളൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഉണങ്ങി. അപ്പോൾ പ്രത്യേക ഭംഗിയുണ്ട് അത് കാണാൻ തന്നെ. ഒരു പൊട്ട് പൊട്ട് പോലെയാണ് അതിൻ്റെ മണിപ്പുല്ല് ഉള്ളത്. അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു ബൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇതാ നല്ല ഭംഗിയുണ്ട്. ഇതിങ്ങനെ ഫോണിൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ എന്തോ ഒരു ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലവേഴ്സ് ഉണ്ടാക്കണം. ഞാൻ ഗ്ലിറ്റർ ഷീറ്റ്സാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കളേഴ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ വെട്ടിയെടുത്തു. ഇനി നമുക്ക് ജസ്റ്റ് റാ ഷേപ്പിൽ ഇത് ഇങ്ങനെ വെട്ടിയെടുക്കാം. ഇതുപോലെ ഇത് റോസ് ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ വെട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് വേണമെങ്കിൽ അല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ പേപ്പർ ഫ്ലവേഴ്സ് ഉണ്ടാക്കാം. അതിൽ ഏത് ടൈപ്പ് ഫ്ലവർ വേണമെങ്കിലും നമുക്ക് ബൊക്കയിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനൊന്നുകൂടി ഷോ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഗ്ലിറ്റർ ഷീറ്റ്സ് എടുത്തത്. ഇനി ഞാൻ കുറച്ച് ഈർക്കിളി ഇതേ രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലിങ്ങനെ റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈർക്കിളി എടുത്തത്. അപ്പോൾ ഞാനിവിടെ ഡബിൾ ടാപ്പാണ് എടുത്തിട്ടുള്ളത്. ചെറുതായി വെട്ടിയെടുത്തു. എന്നിട്ട് അതിങ്ങനെ ജസ്റ്റ് അതിലിങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. ഡബിൾ ടാപ്പ് ഇല്ലെങ്കിൽ നമുക്ക് ഗ്ലിറ്റർ ഷീറ്റ് ഒട്ടിക്കണ ഗമ്മായാലും മതി. എൻ്റെ അടുത്ത് അതില്ലാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഈ ഡബിൾ ടാപ്പായിട്ട് ഒട്ടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം. ഇത് ഒന്നും കൂടി ഭംഗിയാവാതെ ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതല്ല, നിങ്ങൾക്ക് ജസ്റ്റ് അയൺ ബോക്സിൻ്റെ മേലെ ജസ്റ്റ് ചൂടായതിന് ശേഷം ഇത് വെച്ച് കൊടുത്താൽ നല്ല രീതിയിൽ പെറ്റൽസായിട്ട് തന്നെ കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ചൂടാക്കിയിട്ടൊന്നുമില്ല. ഇനി ഒരു ചെറിയൊരു ടാപ്പും കൂടി എടുത്ത് ലാസ്റ്റ് ഒട്ടിച്ചു കൊടുത്തു. ജസ്റ്റ് ഇങ്ങനെ നമ്മൾ വിരിച്ചു കൊടുക്കാം. ഫ്ലവറിൻ്റെ ലുക്കിൽ നമ്മളതിനെ വിരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഇതുപോലെ നമുക്ക് കുറച്ചൊക്കെ ചെയ്തെടുക്കണം. ബാക്കി കളേഴ്സൊക്കെ നമുക്ക് ചെയ്തെടുക്കാം.
ഇത് നമ്മളാ മണിപ്പുല്ലിൽ വെക്കാൻ വേണ്ടിയാണ് ഈർക്കിളിയൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ല രീതിയിൽ ഇങ്ങനെ ഫ്ലവറിൻ്റെ ലുക്ക് തന്നെ ആയിട്ടുള്ളത്. റെഡ് കളറാണ്. ഇതാ ബാക്കി ഞാൻ ഒരു ആറെണ്ണമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. എൻ്റേതൊരു മിനി ബൊക്കെയാണ്. നമ്മൾ വലിയ ബൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ പല ഫ്ലവേഴ്സും അതിൽ യൂസ് ചെയ്യുക. ഞാൻ ജസ്റ്റ് റോസ് ഫ്ലവർ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഒക്കെ ചെയ്തെടുത്തു. ഇനി നമുക്കിത് നമ്മുടെ ബൊക്കയിൽ അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ഇതാ പുല്ലെടുത്തു. ഇനി ഇതിലാണ് നമ്മൾ ബാക്കി പണി. അപ്പോൾ ഓരോ പൂവും നമ്മൾ ഈ ബൊക്കയിൽ അറ്റാച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് പുല്ലെടുത്തു, എന്നിട്ട് ജസ്റ്റ് ഒരു പൂവെടുത്തു, പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു. അങ്ങനെ എല്ലാ പൂവും നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഞാൻ പ്രത്യേകം പറയുന്നത് ഒരു മിനി ബൊക്കെയാണ്, അല്ലാതെ ഓവറായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളൊരു ബൊക്കെയല്ല കേട്ടോ. ഇത് സിമ്പിളായിട്ട് പുല്ലുകൊണ്ട് ഉണ്ടാക്കുന്നൊരു ബൊക്കെ, അത്രയായി കണ്ടാൽ മതി. അപ്പോൾ ഇതുപോലെ പുല്ല് നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ ഇത് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ഉഗ്രൻ ഒരു ഫ്ലവർ തന്നെ നമുക്ക് കിട്ടും. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഇത് നല്ല രീതിയിൽ ഉണങ്ങി ഇതിനെ കളർ ചെയ്തെടുക്കാം. പല കളറിലും നമുക്ക് ചെയ്യാം. ഗ്രീൻ എടുക്കാം, ഗോൾഡൻ എടുക്കാം. അപ്പോൾ എനിക്ക് തോന്നി അതിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ഇത് വെച്ച് തന്നെ ചെയ്യാമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കളറൊന്നും കൊടുക്കാതിരുന്നത് കേട്ടോ. ചെയ്ത് ചെയ്ത് വരുമ്പോൾ തന്നെ നല്ല ലുക്കുണ്ട് കാണാൻ. അങ്ങനെ ഞാൻ എടുത്ത് വെച്ച എല്ലാ പുല്ലും ഞാനിതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഗോൾഡൻ ലേസ് കൊണ്ട് ഞാൻ ജസ്റ്റ് അതിവിടെ കെട്ടിക്കൊടുത്തു. ബാക്കി വന്ന അറ്റങ്ങൾ ഞാൻ വെട്ടി കൊടുത്തിട്ടു. ഇപ്പോൾ നമ്മൾ ബൊക്കെ റെഡിയായി. സിമ്പിളായി നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ഗ്ലിറ്റർ ഷീറ്റ്സ് തന്നെ വേണമെന്നില്ല ഫ്ലവേഴ്സ് ഉണ്ടാക്കാൻ. പേപ്പർ ഉപയോഗിക്കാം, ക്ലോത്ത് ഉപയോഗിക്കാം, അങ്ങനെ എല്ലാതും യൂസ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ മിനി ബൊക്കെ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.